യുക്രൈനിലെ റഷ്യൻ ആക്രമണത്തിന് ഇന്ന് മൂന്ന് വയസ്സാണ്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിക്കാൻ യു എസ് നടത്തുന്ന ഏകപക്ഷീയ ഇടപെടലുകളിൽ ഞെട്ടി നിൽക്കുകയാണ് ലോകം. തങ്ങളുടെ ആഭ്യന്തര രാഷ്ട്രീയത്തിലേക്കുള്ള കടന്നുകയറ്റമായാണ് യു എസ് നീക്കത്തെ യൂറോപ്യൻ രാജ്യങ്ങൾ കാണുന്നത്. യുദ്ധത്തിൽ പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത് യുക്രൈൻ പൗരന്മാർ കൊല്ലപ്പെട്ടതായും ഇരുപത്തി ഏഴായിരം പേർക്ക് പരിക്കേറ്റതായും നിഗമനമുണ്ട്. ഇരുവശത്തെയും നഷ്ടങ്ങൾ സംബന്ധിച്ച് വ്യത്യസ്ത കണക്കുകളാണ് പുറത്തുവരുന്നത്. വാൾസ്ട്രീറ്റ് ജേണൽ പറയുന്നതനുസരിച്ച് യുക്രൈൻ സേനയിലെ എൺപതിനായിരം പോരാളികൾ മരിച്ചിട്ടുണ്ട്. നാല് ലക്ഷം സേനാംഗങ്ങൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. റഷ്യൻ ഭാഗത്തെ നഷ്ടങ്ങളുടെ വ്യക്തമായ കണക്ക് ലഭ്യമല്ല. International Institute of Strategic Studies എട്ട് ലക്ഷം റഷ്യൻ സൈനികർ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മറ്റു ചില കണക്കുകളിൽ രണ്ട് ലക്ഷം റഷ്യൻ സൈനികർ കൊല്ലപ്പെട്ടതായാണ് പറയപ്പെടുന്നത്. ഡൊണാൾഡ് ട്രംപിന്റെ രണ്ടാം വരവ് കൈകാര്യം ചെയ്യാൻ യൂറോപ്യൻ രാജ്യങ്ങൾ മാസങ്ങളോളം ഒരുക്കം നടത്തിയിരുന്നെങ്കിലും ആ വരവിലെ ട്രംപിന്റെ നടപടികളുടെ ആഘാതം അവർ കണക്കുകൂട്ടിയതിലും അപ്പുറത്താവുകയായിരുന്നു. അറ്റ്ലാന്റിക്കിന്റെ തീരത്തെ രാജ്യങ്ങളെല്ലാം അന്തം വിട്ട് നിൽക്കുകയാണ്. ട്രംപിന്റെ തീരുവ യുദ്ധം നേരിടാൻ തയ്യാറെടുത്തിരുന്നെങ്കിലും യുക്രൈൻ യുദ്ധത്തിൽ ട്രംപ് നടത്തിയ അപ്രതീക്ഷിത ഇടപെടൽ അവരെ സുരക്ഷയുടെ കാര്യത്തിൽ ആശങ്കപ്പെടുത്തിയിട്ടുണ്ട്. യുക്രൈനിലെ ഒരു കാര്യവുമില്ലാത്ത യുദ്ധം എത്രയും വേഗം അവസാനിപ്പിക്കാൻ താൻ ആഗ്രഹിക്കുന്നതായി യു എസ് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിന്റെ പ്രചാരണത്തിനിടെ ട്രംപ് ആവർത്തിച്ച് പറയാറുണ്ടായിരുന്നു. എങ്കിലും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി ട്രംപ് നടത്തിയ ടെലിഫോൺ സംഭാഷണത്തിലും യു എസ് റഷ്യ ഉദ്യോഗസ്ഥർ സൗദിയിലെ റിയാദിൽ നടത്തിയ ചർച്ചകൾക്കും ശേഷമുണ്ടായ സംഭവ വികാസങ്ങൾ യൂറോപ്പിനെ ഞെട്ടിക്കുന്നതായിരുന്നു. ഒന്നാമതായി റിയാദിൽ നടന്ന ചർച്ചയിലേക്ക് യുക്രൈൻ അധികൃതർക്കോ യൂറോപ്യൻ രാജ്യങ്ങളുടെ പ്രതിനിധികൾക്കോ ക്ഷണമുണ്ടായിരുന്നില്ല. യുക്രൈൻ യുദ്ധത്തെക്കുറിച്ചുള്ള യു എസിന്റെ നിലപാടിന് ഇപ്പോൾ റഷ്യൻ ഭാഷ്യത്തോട് സാമ്യം കൂടി വരികയാണെന്ന് യൂറോപ്യൻ രാജ്യങ്ങൾ തിരിച്ചറിയുന്നുമുണ്ട്. തിരഞ്ഞെടുക്കപ്പെടാത്ത ഏകാധിപതി എന്നാണ് യുക്രൈൻ നേതാവ് വ്ളാഡിമിർ സെലൻസ്കിയെ ട്രംപ് വിശേഷിപ്പിച്ചത്. യുക്രൈനിലേക്കുള്ള ആയുധ വിതരണം ട്രംപ് നിർത്തിവെച്ചതായാണ് റിപ്പോർട്ട്. മാത്രമല്ല, സഹായം നൽകണമെങ്കിൽ യുക്രൈനിലെ അപൂർവ ധാതുശേഖരണങ്ങളിലേക്ക് യു എസിന് പ്രവേശനം അനുവദിക്കണമെന്ന വ്യവസ്ഥ അംഗീകരിക്കാൻ സമ്മർദ്ദം ചെലുത്തുന്നുമുണ്ട്. റഷ്യയുടെ അധിനിവേശത്തിൽ നഷ്ടമായ പ്രദേശങ്ങൾ തിരിച്ചുപിടിക്കാൻ യുക്രൈനിലെ കീവിന് നയതന്ത്ര, സാമ്പത്തിക, സായുധ സഹായം തുടരേണ്ടതുണ്ട് എന്നും യുക്രൈൻ നാറ്റോയിലും യൂറോപ്യൻ യൂണിയനിലും അംഗത്വം നൽകേണ്ടതുമുണ്ട് എന്നുള്ള നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് യൂറോപ്യൻ രാജ്യങ്ങൾ. പക്ഷെ അതിന് തീർത്തും വിപരീത ദിശയിലാണ് യു എസ് റഷ്യ ചർച്ചകൾ മുന്നേറുന്നത്. സൗദിയിൽ നടന്ന ചർച്ചകൾ ആദ്യഘട്ടം മാത്രമാണ് പിന്നിട്ടിരിക്കുന്നതെങ്കിലും യു എസും റഷ്യയും തമ്മിൽ ഉണ്ടായിരിക്കുന്ന കരാറിന്റെ കാര്യങ്ങളെല്ലാം വിശദമായി തീരുമാനിക്കപ്പെട്ട് കഴിഞ്ഞതായാണ് സൂചനകൾ ലഭിക്കുന്നത്. യുക്രൈനിൽ നാറ്റോ അംഗത്വം നൽകാൻ പാടില്ലെന്ന റഷ്യയുടെ ആവശ്യം യു എസ് അംഗീകരിച്ചിട്ടുമുണ്ട്. മാത്രമല്ല, രണ്ടായിരത്തി പതിനാലിന് മുൻപ് യുക്രൈന്റെ കൈവശമുണ്ടായിരുന്ന പ്രദേശങ്ങളിൽ പലതും റഷ്യക്ക് വിട്ടുകൊടുക്കേണ്ടി വരികയും ചെയ്തിട്ടുണ്ട്. അതിൽ ഇരുപത് ശതമാനത്തോളം ഇപ്പോൾ തന്നെ റഷ്യയുടെ നിയന്ത്രണത്തിലാണ്. കൂടാതെ റഷ്യയിൽ നിന്ന് ഭാവിയിൽ ആക്രമണങ്ങൾ ഉണ്ടാകുന്നത് തടയാൻ യുക്രൈൻ ചില സുരക്ഷാ നിബന്ധനകൾ പാലിക്കേണ്ടതായും വരും. നാറ്റോയോ യു എസ് സൈന്യമോ അല്ല, സംയുക്ത യൂറോപ്യൻ സമാധാന പാലന സംഘമായിരിക്കും ഇതിനെല്ലാം മേൽനോട്ടം വഹിക്കുക.
എല്ലാത്തിനുമുപരി റഷ്യയുടെ മേൽ യു എസും യൂറോപ്യൻ രാജ്യങ്ങളും ഏർപ്പെടുത്തിയിട്ടുള്ള ചില ഉപരോധങ്ങൾ പിൻവലിക്കേണ്ടി വരാനും സാധ്യതയുണ്ട്. അടുത്ത കാലത്തായി യൂറോപ്പിലെ പല രാജ്യങ്ങളിലും തീവ്ര വലതുപക്ഷ രാഷ്ട്രീയ കക്ഷികൾ ശക്തി പ്രാപിച്ചിട്ടുണ്ട്. ജർമ്മനി, ഫ്രാൻസ്, ഇറ്റലി, സ്പെയിൻ തുടങ്ങി പശ്ചിമ യൂറോപ്പിലെ പല പ്രധാന രാജ്യങ്ങളിലും ഇന്ന് അത്തരം കക്ഷികൾക്ക് നിർണായക സ്വാധീനമുണ്ട്. മധ്യ യൂറോപ്പിലും കിഴക്കൻ യൂറോപ്പിലും അവർ നേരത്തെ തന്നെ ശക്തമായ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. ജോർജിയ മെലോനിയുടെ പാർട്ടിയാണ് നിലവിൽ ഇറ്റലി ഭരിക്കുന്നത്. ഫ്രാൻസിലും ജർമ്മനിയിലുമാകട്ടെ വലതു പാർട്ടികൾ കൂടുതൽ ശക്തിപ്പെടുന്നത് തടയാൻ കൺസർവേറ്റീവ്, ലിബറൽ, ഇടത് പാർട്ടികളെല്ലാം ഒന്നിച്ച് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. മ്യൂണിക്കിൽ ഈയിടെ സമാപിച്ച സുരക്ഷാ കാര്യ സമ്മേളനത്തിൽ U S vice president Vance European നേതാക്കളെ വിമർശിച്ച് കടുപ്പത്തിലൊരു പ്രസംഗം നടത്തിയിരുന്നു. കുടിയേറ്റ വിഷയത്തിൽ വോട്ടർമാരുടെ ആശങ്കകൾ അവഗണിക്കുന്നു, സംഭാഷണ സ്വാതന്ത്ര്യം ഹനിക്കുന്നു, ജനാധിപത്യത്തെ ദുർബലപ്പെടുത്താൻ ശ്രമിക്കുന്നു, രാഷ്ട്രീയ കുതന്ത്രങ്ങളിലൂടെ വലതുപക്ഷ പാർട്ടികളെ ഒതുക്കാൻ ശ്രമിക്കുന്നു എന്നൊക്കെയായിരുന്നു യൂറോപ്പിലെ നേതാക്കൾക്കെതിരെ വാൻസിന്റെ പ്രധാന വിമർശനങ്ങൾ. യൂറോപ്പ് ഏറ്റവും വലിയ ഭീഷണി നേരിടുന്നത് റഷ്യയിൽ നിന്നോ ചൈനയിൽ നിന്നോ അല്ല, അകത്തുനിന്ന് തന്നെയാണ് എന്നാണ് ജെ ഡി വാൻസിന്റെ വാദം. ജനാധിപത്യത്തെക്കുറിച്ച് മറ്റുള്ളവരോട് പ്രസംഗിക്കുന്നത് ശീലമാക്കിയ യൂറോപ്യൻ നേതാക്കളെ ഈ വിമർശനം അസ്വസ്ഥരാക്കിയിട്ടുണ്ട്. യൂറോപ്പിന്റെ ആഭ്യന്തര രാഷ്ട്രീയത്തിലേക്ക് പുറത്തുനിന്നുള്ള കടന്നുകയറ്റമായാണ് യു എസിന്റെ ഈ ആരോപണങ്ങളെ അവർ കാണുന്നത്. യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നത് സംബന്ധിച്ച് ചർച്ചകളിൽ ഇടം കിട്ടാത്ത സാഹചര്യത്തിൽ പ്രതിരോധ ആവശ്യങ്ങൾക്കുള്ള ഫണ്ട് വിനിയോഗം വർദ്ധിപ്പിക്കാൻ യൂറോപ്യൻ രാജ്യങ്ങൾ തമ്മിൽ ധാരണയായിട്ടുണ്ട്. യുക്രൈന് വേണ്ടി രണ്ടായിരം കോടി യൂറോയുടെ സൈനിക സഹായ പദ്ധതി കൂടി അവർ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആണവായുധ പ്രയോഗം ഉണ്ടായാൽ അതിനെ അമേരിക്കൻ സഹായം കൂടാതെ എങ്ങനെ നേരിടാമെന്നതിനെക്കുറിച്ച് പരസ്യമായി ചർച്ച ചെയ്യാൻ പോലും യൂറോപ്യൻ നേതാക്കൾ മടിക്കുന്നില്ല. യു എസ് റഷ്യ ചർച്ചകളോട് യൂറോപ്പിന്റെ പ്രതികരണം ഏകോപിപ്പിക്കാൻ ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോ ഈയിടെ പാരീസിൽ പ്രമുഖ യൂറോപ്യൻ നേതാക്കളുമായി രണ്ട് തവണ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. യുക്രൈനിലെ സമാധാന പാലന സംഘത്തെ നിയോഗിക്കുന്നത് സംബന്ധിച്ച് യൂറോപ്യൻ സഖ്യകക്ഷികളോട് യു എസ് അഭിപ്രായം ചോദിച്ചിട്ടുണ്ട്. അത് സംബന്ധിച്ച് നേരത്തെ തന്നെ യൂറോപ്യൻ രാജ്യങ്ങൾക്കിടയിൽ അഭിപ്രായ ഭിന്നത നിലവിലുണ്ട്. യുക്രൈനിൽ വിദേശ സൈന്യങ്ങളുടെ സാന്നിധ്യം ഉണ്ടാകുന്നതിനെ ചൊല്ലി റഷ്യ എതിർക്കാനിടയുള്ളതിനാൽ സമാധാന ചർച്ചകളിൽ അത് തലവേദനയാകുകയും ചെയ്യും. ഫ്രഞ്ച് പ്രസിഡന്റ് മക്രോയും ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കിയർ സ്റ്റാമറും ഈ ആഴ്ച വാഷിംഗ്ടൺ സന്ദർശിക്കാനിരിക്കുകയാണ്. യുക്രൈനിലെ യുദ്ധം അവസാനിപ്പിക്കാൻ ഫ്രാൻസും യു കെയും കാര്യമായൊന്നും ചെയ്തിട്ടില്ലെന്ന യു എസിന്റെ ആരോപണവും നിലവിലുണ്ട്. യുക്രൈൻ സമാധാന ഉടമ്പടി വളരെ അടുത്തെത്തി കഴിഞ്ഞിരിക്കുന്നുവെന്നും യുക്രൈന് നൽകിയ കോടിക്കണക്കിന് ഡോളറിന്റെ സഹായങ്ങൾക്ക് ഉചിതമായ പ്രത്യുപകാരം യു എസിന് ലഭിക്കുന്നുവെന്ന് ഉറപ്പുവരുത്താൻ താൻ പ്രതിജ്ഞാബദ്ധനാണെന്നും കഴിഞ്ഞ ദിവസം വാഷിംഗ്ടണിൽ കൺസർവേറ്റീവ് പൊളിറ്റിക്കൽ ആക്ഷൻ കോൺഫറൻസിൽ ട്രംപ് വെളിപ്പെടുത്തിയിരുന്നു. ചുരുക്കത്തിൽ യൂറോപ്പിനെ കാര്യമായി ഇടപെടുത്തരുതെന്ന യുക്രൈനിലെ യുദ്ധം അവസാനിപ്പിക്കാൻ യു എസും റഷ്യയും തമ്മിൽ ധാരണയായി കഴിഞ്ഞെന്ന് തന്നെ കരുതാം. യൂറോപ്യൻ നേതാക്കളെ സംബന്ധിച്ച് ഇതൊരു ഞെട്ടലാണെങ്കിലും സമാധാന ഉടമ്പടിയിൽ യുക്രൈനെ കൊണ്ട് ഒപ്പുവെപ്പിക്കാൻ യു എസിന് കഴിഞ്ഞാൽ അത് അംഗീകരിക്കാൻ യൂറോപ്യൻ രാജ്യങ്ങളും നിർബന്ധിതമാകും.